ഒമാനിൽ തൊഴിൽ തട്ടിപ്പിനിരയായ ഇന്ത്യക്കാർക്ക് സഹായവുമായി പ്രവാസി ലീഗൽ സെൽ പ്രവർത്തകർ. ഏജൻസിക്ക് പണം നൽകി ഒമാനിലെത്തിയ തിരുവനന്തപുരം സ്വദേശി ഹേമന്ത്, കന്യാകുമാരി സ്വദേശി ജൈഫർ എന്നിവരാണ് തട്ടിപ്പിനിരയായത്. ഒമാനിലെ പ്രവാസി ലീഗൽ സെൽ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് ഇരുവരെയും സുരക്ഷിതമായി നാട്ടിലെത്തിച്ചു.
ജോലി തേടി ഒമാനിലെത്തിയ ഹേമന്തിനും ജൈഫറിനും വിസയോ മറ്റ് രേഖകളോ നൽകാതെയായിരുന്നു തട്ടിപ്പ്. ഇരുവരുടെയും പാസ്പോർട്ട് കൈവശപ്പെടുത്തിയ സംഘം പണവും കൈപ്പറ്റിയിരുന്നു. ജോലിയും പണവുമില്ലാതെ ദുരിതത്തിലായപ്പോഴാണ് ഹേമന്തും ജൈഫറും പ്രവാസി ലീഗൽ സെൽ പ്രതിനിധിയായ ബാലകൃഷ്ണൻ വലിയാട്ടിനെ സമീപിച്ചത്. ലീഗൽ സെൽ Oman ചാപ്റ്റർ അധ്യക്ഷ അഡ്വക്കേറ്റ് ജെസി ജോസ്, ജാസിം, സജീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ ഇടപെട്ട് പാസ്പോർട്ട് തിരിച്ചു വാങ്ങുകയും ഇരുവരെയും നാട്ടിലെത്തിക്കുകയും ചെയ്തു.
ഏജൻസിയിലൂടെയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഒത്തിരി പേര് തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് അതുപോലെ തന്നെ ഇവിടെ അവിടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഇവിടെ വന്ന് ആറ് മാസം അവർ പണിയെടുക്കുന്ന അവിടെ ഇവിടെയെല്ലാം പോയി ജോലി ചെയ്യും. ആറ് മാസം ജോലി ചെയ്തിട്ടും അവർക്ക് ഒരു I D എടുത്ത് കൊടുക്കാൻ പോലും സ്പോൺസേഴ്സ് തയ്യാറാവുന്നില്ല.
ജോലി തേടിയെത്തുന്ന പ്രവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും രേഖകൾ കൃത്യമായി പരിശോധിക്കണമെന്നും പ്രവാസി ലീഗൽ സെൽ കോർഡിനേറ്റർ രാജേഷ് കുമാർ പറഞ്ഞു. തൊഴിൽ തട്ടിപ്പ് നടത്തുന്ന ഏജൻസികളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി ലീഗൽ സെൽ മുമ്പ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. norka യുടെ നേതൃത്വത്തിൽ പ്രത്യേക ടാസ്ക് ഫോഴ്സും പ്രവർത്തിക്കുന്നുണ്ട്.
ഏതൊരു രാജ്യത്തും അതിൻ്റെ നിയമവശങ്ങളിലൂടെ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ സാധ്യമാകൂ. ഒരിക്കലും വിസിറ്റ് വിസയിൽ വന്ന ഒരാൾക്കും ജോലി ചെയ്യാനുള്ള ഒരു പെർമിഷനും ഇല്ല. വിസിറ്റ് വിസ എന്ന് പറയുന്നത് ഇവിടെ രാജ്യം കണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ്. ജോലി ചെയ്യണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കമ്പനികളുടെ ഓഫർ ലെറ്റർ കിട്ടി ആ കമ്പനിയുടെ ജോബ് വിസയിൽ മാത്രം വന്നെങ്കിലേ ജോലി ചെയ്യാനാവൂ.
തൊഴിൽ തട്ടിപ്പിന് തടയിടാനായി കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ ഭാരവാഹികൾ പറഞ്ഞു. Mathrubhumi news, Muscat.